ഇനി എത്ര പടം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒരു 22 എണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം അമിത്ഷാ ആ പേപ്പർ കെട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ട് അങ്ങ് എറിഞ്ഞു.
സിനിമയില്ലെങ്കിൽ താൻ ചത്തുപോകും. അടുത്തിടെ ഫിലിം ചേംബർ കൊച്ചിയിൽ വെച്ച് നൽകിയ സ്വീകരണ യോഗത്തിൽ സുരേഷ് ഗോപി നടത്തിയ പരാമർശം ഇപ്പോൾ ഇന്ദ്രപ്രസ്ഥം വരെ ചർച്ചയായിരിക്കുകയാണ്. മന്ത്രിസ്ഥാനവും സിനിമാ അഭിനയവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന് നടൻ സുരേഷ് ഗോപിക്ക് BJP കേന്ദ്ര നേതൃത്വം അനുമതി നൽകിയില്ലെന്നാണ് സൂചന. കൂടാതെ മന്ത്രിസ്ഥാനം തിരിച്ചെടുത്താൽ സന്തോഷമെന്ന സുരേഷ് ഗോപിയുടെ പരാമർശത്തിലും കേന്ദ്ര നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. ഇതോടെ അഭിനയവും മന്ത്രിസ്ഥാനവും ഒരുമിച്ച് കൊണ്ടുപോകാൻ സുരേഷ് ഗോപിക്ക് കഴിയുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഫിലിം ചേംബർ നൽകിയ സ്വീകരണത്തിൽ സുരേഷ് ഗോപി നടത്തിയ പ്രസംഗത്തിൽ കടുത്ത അതൃപ്തിയിലാണ് കേന്ദ്ര നേതൃത്വം. പ്രസംഗത്തിൽ അമിത്ഷായുടെ പേരെടുത്ത് പരാമർശിച്ചതിലും കേന്ദ്ര നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. നിലവിലെ നിയമങ്ങൾ മന്ത്രിസ്ഥാനത്തിരുന്ന് മറ്റു ജോലികൾ ചെയ്യാൻ അനുവദിക്കുന്നില്ല. കൂടാതെ സുരേഷ് ഗോപിക്ക് മാത്രമായി ഇളവ് നൽകിയാൽ അത് പാർട്ടിക്കുള്ളിൽ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തലുമുണ്ട്. നിലവിൽ മറ്റു മേഖലകളിൽ പ്രവർത്തിക്കുന്ന നിരവധി പേരാണ് കേന്ദ്ര മന്ത്രിസഭയിലുള്ളത്. സുരേഷ് ഗോപിക്ക് ഇളവ് നൽകിയാൽ മറ്റുള്ളവരും തങ്ങളുടെ ജോലിയിലേക്ക് കടക്കാൻ അനുമതി തേടാൻ സാധ്യതയുണ്ടെന്നും ഇത് ഭാവിയിൽ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നു. kerala ത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് BJPക്ക് ആദ്യ അക്കൗണ്ട് നേടിക്കൊടുത്ത സുരേഷ് ഗോപിയെ കേന്ദ്ര നേതൃത്വത്തിന് ഏറെ സ്വീകാര്യനാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ സിനിമാ അഭിനയത്തിന് അനുമതി നൽകാൻ കഴിയാത്ത സാഹചര്യമാണ് കേന്ദ്ര നേതൃത്വത്തിന് മുന്നിലുള്ളതെന്നാണ് വിവരം. അതേസമയം സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ താൽപര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു. അദ്ദേഹത്തിന്റെ താൽപര്യത്തിന് കേന്ദ്രമാണ് മറുപടി നൽകേണ്ടത്. സംസ്ഥാന ഘടകത്തിന് ഇക്കാര്യത്തിൽ അഭിപ്രായം പറയാനാകില്ല, K Surendran പറഞ്ഞു. സിനിമ ഞാൻ ചെയ്യും, അനുവാദം ചോദിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. പക്ഷേ സെപ്റ്റംബർ 6-ാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. എല്ലാവരുടെയും ആശീർവാദമുണ്ടാകണം. ബുധനാഴ്ച സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകളാണിത്. എത്ര പടം ചെയ്യാനുണ്ടെന്ന് അമിത്ഷാ ചോദിച്ചു. 22 എണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആ പേപ്പർ കെട്ട് അങ്ങനെ അങ്ങ് എടുത്ത് സൈഡിലേക്ക് എറിഞ്ഞു. പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സെപ്റ്റംബർ 6-ന് ഇങ്ങോട്ട് പോരും. എന്റെ ജോലി ചെയ്യാനായി മിനിസ്ട്രിയിൽ നിന്നുള്ള മൂന്നോ നാലോ പേർക്കൊരു ക്യാബിൻ ഞാനോ നിർമ്മാതാവോ എടുത്തു കൊടുക്കണം. ഇനി അതിന്റെ പേരിൽ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. തൃശ്ശൂരുകാരെ എനിക്ക് കൂടുതൽ പരിഗണിക്കാൻ പറ്റും. ഞാൻ ഇതൊന്നും ആഗ്രഹിച്ചതുമല്ല, മോഹിച്ചതുമല്ല. എന്റെ വിജയം ഒരു ചരിത്രമാണെന്ന് അവർ പറഞ്ഞു. അതിന്റെ മഹത്വം പറഞ്ഞപ്പോൾ എനിക്ക് വഴങ്ങേണ്ടി വന്നു. ഞാൻ എന്നും എന്റെ നേതാക്കളെ അനുസരിക്കും. സിനിമ എനിക്ക് പാഷനാണ്, അതില്ലെങ്കിൽ ഞാൻ ചത്തുപോകും. സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.